കരിമലയും നീലമലയും കടന്നെത്തുന്ന ഭക്തർക്ക് ആശ്വാസമാവുകയാണ് ശബരിമലയിലെ സർക്കാർ ആയുർവേദ ആശുപത്രി. ശാരീരിക അസ്വസ്ഥ്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി സുഗമമായി പമ്പയിൽ തിരിച്ചെത്താൻ വേണ്ട സേവനങ്ങളാണ് ഓരോ ഭക്തനും ഈ ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്നത്.
മലകയറി അയ്യപ്പനെ കാണാനെത്തുന്ന ഭക്തർക്കുണ്ടാകുന്ന ശാരീരിക അസ്വസ്ഥതകൾ ചെറുതൊന്നുമല്ല. എന്നാൽ എല്ലാ ശാരീരിക വിഷമതകൾക്കും പരിഹാരമുണ്ടാക്കുകയാണ് ഒരു സംഘം ഡോക്ടർമാരും ജീവനക്കാരും. സന്നിധാനത്തെ സർക്കാർ ആയുർവേദ ആശുപത്രിയിലാണ് ഇവർ സേവനമനുഷ്ഠിക്കുന്നത്. അയ്യപ്പന്മാർക്കുണ്ടാകുന്ന ശരീരവേദന, സന്ധിവേദന തുടങ്ങി എല്ലാതരം ബുദ്ധിമുട്ടുകളും മാറ്റി അവർക്ക് സുഗമമായി മലയിറങ്ങുന്നതിനുള്ള ഔഷധങ്ങളും ചികിത്സയുമാണ് ഇവർ നൽകുന്നത്.
ഇവിടെ നല്ല കഷായങ്ങൾ, ഗുളികകൾ, പൊടികൾ, പിന്നെ പെട്ടെന്ന് പെയിൻ ശമിപ്പിക്കുന്നുള്ള ബാമുകളൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ ആവി പിടിക്കാനുള്ള പ്രത്യേകതരം ഔഷധിയുടെ ബ്ലിസ് ബാം പോലത്തെയുള്ള ഔഷധങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ മുറിവെണ്ണ പോലത്തെയുള്ള മർമ്മക്ഷതങ്ങളെയും മറ്റുള്ള പേശിവേദനകളെയും ശമിപ്പിക്കുന്നതിന് പല പല വളരെ ഫലപ്രദമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള മുറിവെണ്ണ പോലെയുള്ള തൈലങ്ങൾ, കർപ്പൂരാദി തൈലം, ധന്വന്തരം തൈലം പോലെയുള്ള ഔഷധങ്ങളാണ് ഉപയോഗിക്കുന്നത്.
കൂടാതെ മർമ്മ, മസാജ്, ഇൻഫ്രാറെഡ് എന്നീ ചികിത്സകളും ഭക്തർക്കായി ഒരുക്കിയിട്ടുണ്ട്.
കരിമലയും നീലിമലയും കയറിയെത്തുന്ന ഭക്തന്മാർക്ക് പെട്ടെന്നുണ്ടാവുന്ന മസിൽ സ്പാസം, മാംസപേശികൾക്കുണ്ടാകുന്ന ഉളുക്ക് ചതവുകളും കാലുവേദനയൊക്കെ പെട്ടെന്ന് മാറുന്നതിനായിട്ട്, ശരീരവേദനയും മാറുന്നതിനായിട്ട് മർമ്മ ടെക്നോളജി, മർമ്മശാസ്ത്രത്തിലെ പുതിയ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രോഗികൾക്ക് ആശ്വാസം നൽകുവാൻ ശ്രമിക്കുന്നുണ്ട്.
മലകയറുന്ന തീർത്ഥാടകർ പാലിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും ഇവർ ബോധവൽക്കരണം നടത്തുന്നുണ്ട്.
തല വേർതിരിക്കുമ്പോൾ പെട്ടെന്ന് പോയിട്ട് കുളിക്കുന്നത് ശ്രദ്ധിക്കുക. പിന്നെ ഭക്ഷണത്തിലൊക്കെ മിതത്വം പ്രാ കഴിയുന്നത്ര പാലിക്കാൻ നോക്കുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാവൂ. കൃത്രിമമായിട്ടുള്ള പാനീയങ്ങളൊക്കെ ഒഴിവാക്കാനും കൃത്രിമമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ ഒക്കെ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്.
സന്നിധാനത്ത് സേവനമനുഷ്ഠിക്കുന്ന ദേവസ്വം ജീവനക്കാരും പോലീസുകാരുമടക്കം നിരവധി പേരാണ് പ്രതിദിനം ചികിത്സയ്ക്കായി ഇവിടെ എത്തുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും ഇവർ പ്രവർത്തിക്കുന്നുണ്ട്. പന്ത്രണ്ട് പേരാണ് ഒരു സമയം സേവനത്തിനുള്ളത്. സന്നിധാനത്തിന് പുറമെ പമ്പയിലും എരുമേലിയിലും ആയുർവേദ ആശുപത്രികൾ പ്രവർത്തിക്കുന്നുമുണ്ട്. Jeevan news, Sannidhanam.